ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പം നിങ്ങൾ ഇന്നത്തെ വിശേഷം രാവിലെ കേട്ടായിരുന്നല്ലോ അല്ലേ? ഞാൻ രാവിലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ, അടിപൊളി വിശേഷം തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് നേരെ കടക്കാം. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കാണിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിച്ച എടുക്കാൻ പോയ നമ്മുടെ സുധിയാണ്. അങ്ങനെ പിച്ച എടുക്കാനായിട്ട് സുധി പിച്ചക്കാരുടെ വേഷം കെട്ടി, അതായത് മുഷിഞ്ഞ വേഷം എന്ന് വേണമെങ്കിൽ പറയാട്ടോ, അതുപോലൊരു മുഷിഞ്ഞ വേഷമൊക്കെ ധരിച്ചുകൊണ്ട് അവന്മാർക്കിടയിൽ പോയി ഇരുന്നു. അവിടെ ചെന്നിരുന്ന് ഇങ്ങനെ ഭിക്ഷ എടുത്തോണ്ടിരിക്കുന്നു. ഇതൊരു നേർച്ചയാണ് കേട്ടോ, ഒരു നേർച്ചയാണെന്നാണ് ആ സ്വാമിജി പറഞ്ഞത്. അത് പ്രകാരമാണ് പുള്ളിക്കാരൻ പിച്ച എടുക്കാൻ പോകുന്നത്. അങ്ങനെ പിച്ച എടുത്തോണ്ടിരിക്കുകയാണ്. അമ്മേ തായേ വല്ലോം തായേ എന്നൊക്കെ പറഞ്ഞാണ്. പാവം തോന്നു കേട്ടോ പിച്ച എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. കരിയൊക്കെ മുഖത്ത് വാരി തേച്ച് ആണ് പിച്ച എടുക്കുന്നത്. അപ്പൊ പിച്ച എടുത്തോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രേവതി ആ അമ്പലത്തിലേക്ക് വരുന്നത്. രേവതിക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, രേവതി രാവിലെ കുളിച്ചൊരുങ്ങി മിക്ക അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ രേവതി ആ അമ്പലത്തിലേക്ക് കടന്നു വരികയും അപ്പം കയറി വരുന്ന ആ ഒരു സൈഡിലാണ് കേട്ടോ പിച്ചക്കാരെല്ലാം ഇരിക്കുന്നത്. ഈ അമ്പലത്തിലെ ഈ പിച്ചക്കാരൻകാര് എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ എനിക്കും ഒരു മടിയുണ്ട്. അതായത് ഭിക്ഷ എടുക്കുന്നവര് എന്ന് പറയുന്നതാണ് നല്ലത്, അതാണ് മാന്യത എന്ന് തോന്നുന്നു. അങ്ങനെ ആ ഭിക്ഷ എടുക്കുന്നവരിങ്ങനെ അമ്പലത്തിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ രേവതി ആണെങ്കിൽ എല്ലാവർക്കും കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ കയറി പോരുകയാണ്. നമ്മുടെ സുധി ഇത് കണ്ടു കേട്ടോ. സുധി രേവതീനെ കണ്ടതും ദൈവമേ ഈശ്വര, ഇവിടെ നിന്ന് എണീറ്റ് പോകാനും പറ്റത്തില്ലല്ലോ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടും ആവൂല്ലോ എന്ന് പറഞ്ഞ് തോർത്തെടുത്ത് മുഖത്തങ്ങ് മൂടി. രേവതി ആരാ മോള്, രേവതി കാണാതിരിക്കുവോ? രേവതി എല്ലാ ഭിക്ഷക്കാരെയും നോക്കി വർത്താനമൊക്കെ പറഞ്ഞ്, അതായത് സ്നേഹത്തോടു കൂടി തന്നെയാണ് പൈസയൊക്കെ കൊടുക്കുന്നത്. എല്ലാവരെയും ഇങ്ങനെ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും പാത്രത്തിൽ പൈസ ഇടുമ്പം മുഖത്ത് നോക്കി ചിരിച്ച് കാണിക്കുന്നുണ്ട് രേവതി. അങ്ങനെ ഇങ്ങനെ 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 ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ പോന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധിയുടെ ആ ഒരു ഭിക്ഷപാത്രത്തിന്റെ അടുത്ത് എത്തി. സുധി ഇങ്ങനെ നിൽക്കുകയാണ്, നിൽക്കുകയല്ല ഇരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പൈസ ഇട്ടിട്ട് നേരെ നോക്കിയതും നല്ല പരിചയമുള്ള രണ്ട് കണ്ണ് തോർത്തിനിടയിൽ. പെട്ടെന്ന് നമ്മുടെ രേവതി ഒന്നുകൂടെ നോക്കി. ഒന്നുകൂടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നല്ല പരിചയമുള്ള കണ്ണുകൾ. പെട്ടെന്ന് രേവതി എന്ത് ചെയ്തു, അടുത്ത് പോയി നിന്ന് വീണ്ടും ഒന്നുകൂടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അല്ല ഇത് സുധിയല്ലേ, സുധി സുധി എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പതുക്കെ തോർത്തൊക്കെ എടുത്ത് മാറ്റിയിട്ട് അത് പിന്നെ ഇതേ ഇതൊരു നേർച്ചയാ രേവതി. നേർച്ചയോ? എന്ത് നേർച്ച? എന്താ സുധി കാണിക്കുന്നത്? സുധി ഈ വേഷം കെട്ടി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തിനാ സുധി ഇവിടെ വന്നിരുന്ന് ഭിക്ഷ എടുക്കുന്നത്? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു നേർച്ച എന്ന് പറഞ്ഞിട്ട് അയ്യോ വല്ലോം തായേന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ വരുമ്പോഴത്തേക്കും അങ്ങ് രേവതിയുടെ അടുത്തുനിന്ന് മുഖം അങ്ങ് മാറ്റി വിടുകയാണ്. അപ്പോഴത്തേക്ക് രേവതിക്ക് ഇത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ് കേട്ടോ. കാരണം രേവതിക്ക് സത്യം പറഞ്ഞാൽ ഭിക്ഷക്കാരവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ സങ്കടം തോന്നുന്നുണ്ട്. അപ്പൊ പിന്നെ തന്റെ വീട്ടിലത്തെ ഒരാളാകുമ്പോൾ എങ്ങനെ സങ്കടം തോന്നാതിരിക്കും രേവതിക്ക്? രേവതി നേരെ സച്ചിനെ വിളിക്കുകയാണ്. അങ്ങനെ സച്ചിനെ വിളിച്ചു. ഹലോ സച്ചിയേട്ടാന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചു. സച്ചി ഫോൺ എടുത്തിട്ട് ഹലോ എന്താ രേവതി എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ സച്ചിയേട്ടാ ഞാൻ രാവിലെ അമ്പലത്തിൽ വന്നതാ. ആ നീ അമ്പലത്തിൽ മിക്ക ദിവസം പോകാറുള്ളതാണല്ലോ. അത് പിന്നെ സച്ചിയേട്ടൻ ഇവിടം വരെ ഒന്ന് വരണം. എന്തിനാ ഞാൻ ഇങ്ങോട്ടേക്ക് വരേണ്ടത്? അല്ല അങ്ങോട്ടേക്ക് വരേണ്ടത്? അത് പിന്നെ സച്ചേട്ടൻ ഇങ്ങോട്ടേക്കൊന്ന് വാ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അത്യാവശ്യം സച്ചേട്ടാ, സച്ചേട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. അത് പിന്നെ നീ ഏതമ്പലത്തിലാ? അത് അന്ന് സച്ചേട്ടൻ എന്നെ എടുത്തോണ്ട് കയറിയില്ലേ ഒരമ്പലം, ആ അമ്പലത്തില്. ഈശ്വര, വീണ്ടും എന്നെ നിന്നെ എടുത്തോണ്ട് കയറാനാണോ? എൻ്റെ ഈശ്വര, എനിക്ക് പറ്റില്ല. എൻ്റെ പൊന്നു രേവതി, നീ ഇതുപോലെയുള്ള നേർച്ച ഒന്നും നേരില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ? അയ്യോ സച്ചേട്ടാ, എടുത്തോണ്ട് കയറാനൊന്നും അല്ല, സച്ചേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വാ സച്ചേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. നമ്മുടെ രേവതിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല കേട്ടോ. അവിടെ ഇരുന്ന് ഭിക്ഷ എടുക്കാണ് നമ്മുടെ സുധി. അയ്യോ വല്ലോം തരണേ അമ്മേ തായേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കാണുമ്പോൾ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുക നമ്മുടെ രേവതിയുടെ. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രേവതിനെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ ഈ സുധി. എങ്കിൽ പോലും ദ്രോഹം ചെയ്തവർ പോലും അങ്ങനെ ഭിക്ഷക്കാരനായിട്ട് മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴേ നമുക്കുണ്ടാകുന്ന മാനസികാവസ്ഥ, പ്രത്യേകിച്ച് രേവതിയെ പോലെയുള്ള ആ ഒരു സ്വഭാവമുള്ളവർക്കുണ്ടാകുന്ന മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ടിപ് ടോപ്പോട് കൂടി ഇൻ ചെയ്തല്ലാതെ ഒരിക്കൽ പോലും ഇൻസെർട്ട് ചെയ്തല്ലാതെ ഷർട്ട് എടുത്ത് വെളിയിലിട്ട് ഇൻസെർട്ട് ചെയ്യാതെ പോലും നടക്കില്ലാത്ത നമ്മുടെ സുധിയാണ് അവിടെ ഭിക്ഷ എടുക്കാൻ വന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെ നമ്മുടെ രേവതിക്ക് ഇത് കണ്ടോണ്ട് നിൽക്കാനായിട്ട് സാധിക്കും? ഏതായാലും നേരെ പിന്നെ പോകുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷയുടെ അടുത്തേക്കാണ് കേട്ടോ. വർഷ ഡബിങ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്നതും ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. വർഷേനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആ പയ്യൻ വന്ന് വർഷേനെ പിടിച്ച് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോ സച്ചിയാണല്ലോ വന്ന് രക്ഷിച്ചത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ മനസ്സിലിരിക്കുകയാണ്. അപ്പൊ താൻ ചെയ്യുന്നത് തെറ്റാണ്, താൻ ആ വീട്ടിൽ പോലും താമസിക്കാത്തത് വലിയൊരു തെറ്റാണെന്നും തന്റെ അച്ഛനും അമ്മയും തനിക്ക് വേണ്ടി കണ്ടുപിടിച്ച ഒരു ബന്ധം അതിലങ്ങനെ അബദ്ധവശാ ചെന്ന് ചാടിക്കഴിഞ്ഞിരുന്നെങ്കിൽ തന്റെ ജീവിതം അവിടെ കൊണ്ട് ഫ്ലോപ്പായി പോയേനേന്നും ഒക്കെ ഇങ്ങനെ നമ്മുടെ വർഷ ചിന്തിക്കുകയാണ്. കാരണം അത്രയ്ക്കും ക്രൂരനാണല്ലോ അയാള്, പുള്ളിക്കാരൻ. അപ്പൊ പുള്ളിക്കാരൻ അങ്ങനെ വഴിയിൽ നിന്നും നമ്മുടെ വർഷേനെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോഴും ആ ഒരു വൈരാഗ്യം കിടക്കണമെങ്കിൽ തന്നെ എത്രമാത്രം വൃത്തികെട്ടവനും എത്രമാത്രം ക്രൂരനുമാണെന്ന് നമ്മുടെ വർഷയ്ക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കുക. അപ്പൊ അതനുസരിച്ച് ആ വിവാഹം ആലോചിച്ചുകൊണ്ട് വന്നത് അച്ഛനാണ്, അച്ഛനും അമ്മയാണ്. അപ്പൊ അവരോടുള്ള ദേഷ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ വർഷ കയറി ചെന്ന ഉടനെ മോളെ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കായിരുന്നു എന്നിങ്ങനെ ആ ഒരു രീതിയിൽ ഇങ്ങനെ വർഷയുടെ അമ്മ ചോദിച്ചപ്പം ദേ എന്നോട് മിണ്ടി പോകരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പെട്ടെന്ന് വർഷയുടെ അമ്മ ചോദിച്ചു, എന്താ മോളെ നിനക്ക് പറ്റിയത്, നിനക്ക് എന്താ ദേഷ്യം ഇത്രയ്ക്ക്? ദേഷ്യം എന്താന്നോ, ദേ എന്നോട് മിണ്ടരുത് നിങ്ങളാരും. അച്ഛനും അമ്മയാണും പോലും, അച്ഛനും അമ്മയും നിങ്ങൾ എന്നെ വിവാഹം കഴിച്ച് കൊടുക്കാനിരുന്നത് എങ്ങോട്ടേക്കായിരുന്നു? അല്ല, വിശ്വസിക്കാൻ പറ്റുന്ന കരങ്ങളിലേക്കായിരുന്നല്ലോ അല്ലെ, എന്നെ സ്നേഹിക്കുന്ന കൈകളിലേക്കായിരുന്നല്ലോ അല്ലെ. നിങ്ങൾക്ക് ഏത് നേരവും പണം പണം പണം, ആ ഒരു ചിന്തയല്ലേ ഉള്ളൂ. വലിയ കൊമ്പത്തെ വീട്ടിൽ എന്നെ കെട്ടിച്ചു വിട്ടെന്ന് പറയാം. പക്ഷെ അന്നോടുകൂടി എന്റെ സമാധാനം നഷ്ടപ്പെട്ടേനെ. നിങ്ങൾക്കറിയാമോ ഇന്ന് എന്താ സംഭവിച്ചതെന്ന്? ആ വഴിയോരത്ത് വെച്ച് ആ വൃത്തികെട്ടവൻ അവനുണ്ടല്ലോ എന്റെ കയ്യെ കയറി പിടിച്ച് വലിച്ചഴച്ച് കാറിൽ കയറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങി. അവൻ നാണം കെട്ടവൻ, വൃത്തികെട്ടവന്. അവനെ പോലുള്ള ഒരുത്തനെ മാത്രമാണോ നിങ്ങൾക്ക് എന്റെ ഭർത്താവായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് ഓർത്തിട്ട് എനിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുവാ. നിങ്ങളെയാണല്ലോ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചോണ്ടിരുന്നത്. ഇല്ല, ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. ഇത് കേട്ടത് വർഷയുടെ അമ്മ, അയ്യോ മോളെ നീ എന്താ ഈ പറയുന്നത്? നിന്നെ തല്ലിയ അവനുള്ള വീട്ടിലേക്ക് നീ പോവാണോ? എന്നെ തല്ലിയ അവനോ, നിന്നെ തല്ലിയതല്ല, നിന്നെ തല്ലിയത് എന്നല്ല, നിന്റെ അച്ഛനെ തല്ലി അവനുള്ള വീട്ടിലേക്ക് നീ പോവാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷ പറഞ്ഞത്, എൻ്റെ അച്ഛനെ തല്ലിയതാ, അതൊക്കെ ശരിയാണ്, പക്ഷെ എന്നെ ഇന്ന് രക്ഷിച്ചതും ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഞാനിന്നിവിടെ നിൽക്കില്ലായിരുന്നു. ആ മനുഷ്യന് അപ്പം വിചാരിക്കായിരുന്നല്ലോ, അവളെ രക്ഷിക്കണ്ട, അവളെ ആരേലും കൊണ്ടുപോട്ടെ എന്ന് ഓർക്കുകയായിരുന്നു എങ്കിൽ ഇപ്പൊ ഞാൻ ഈ വീട്ടിൽ വന്ന് കയറില്ലായിരുന്നു. മനസാക്ഷിയില്ലാത്തവരെ നിങ്ങളൊക്കെ, കണ്ണിൽ ചോരയില്ലാത്തവര്. അങ്ങനെ മനസാക്ഷിയില്ലാതെ പ്രവർത്തിക്കാൻ എനിക്ക് പറ്റില്ല. തെറ്റ് തെറ്റൊക്കെ തന്നെയാണ്. അവൻ അച്ഛനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് തെറ്റല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പൊ സച്ചേട്ടൻ ചെയ്തിരിക്കുന്ന ആ ഉപകാരം ഉണ്ടല്ലോ, അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടിയൊക്കെ എടുത്ത് അവിടെ നിന്നിറങ്ങുകയാണ് നമ്മുടെ വർഷയുടെ അമ്മ. മോളെ ശ്രുതി, അല്ല ശ്രുതി എന്നല്ല, വർഷേ നീ പോകരുതേ മോളെ, വർഷേ നീ പോകരുതേ എന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് വിളിക്കുന്നതല്ലാതെ നമ്മുടെ വർഷയുടെ കാര്യം അറിയാലോ, ഒരു തീരുമാനം എടുത്ത പുള്ളിക്കാരി തീരുമാനം എടുത്തത് തന്നെയാണല്ലോ. അങ്ങനെ നമ്മുടെ വർഷ ആ വീട്ടിന്റെ പടി ഇറങ്ങാണ്. അപ്പോഴത്തേക്കും മധുസൂദനൻ പറയാണ്, വർഷയുടെ അച്ഛൻ പറയാണ്, നീ വെറുതെ അവളെ വിളിക്കണ്ടടി, അവളൊരു തീരുമാനം എടുത്താ എടുത്തത് തന്നെയാ, അത് നിനക്കറിയാലോ. വെറുതെ എന്തിനാ നീ അവളെ വിളിക്കുന്നത്? ഇവളെയൊക്കെ പ്രസവിച്ച് ഇത്രയും വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് നമ്മളെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മധുസൂദനൻ. അങ്ങനെ നമ്മുടെ വർഷ അവിടെ നിന്ന് പടിയിറങ്ങി പോവാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെയാണ്. സച്ചി നേരെ അമ്പലത്തിലേക്ക് എത്തിയിട്ടോ. വലിയ കാഴ്ച തന്നെയാണ് നമ്മുടെ സച്ചി കാണുന്നത്. ആരാ ദേ ചേട്ടനിരുന്ന് ഭിക്ഷ എടുക്കുന്നു, നമ്മുടെ രേവതി കൊണ്ട് കാണിക്കുക. സച്ചിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ സച്ചി വന്ന ഉടനെ എന്താ രേവതി എന്നൊക്കെ ചോദിച്ചു, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പിന്നെ സച്ചേട്ടാ ഇങ്ങ് വന്നാൽ ഞാനൊരു കൂട്ടം കാണിച്ചു തരാന്ന്.
അങ്ങനെയാണ് ആ കൂട്ടം കാണിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. ഇത്രയും വലിയൊരു കൂട്ടമാണെന്ന് ഒരിക്കലും നമ്മുടെ സച്ചി ഉദ്ദേശിച്ചിരുന്നില്ല. സച്ചിക്കും സഹിക്കാൻ എന്തൊക്കെ പറഞ്ഞാലും സച്ചിയുടെ ചേട്ടനാണല്ലോ, സച്ചിക്ക് സഹിക്കാൻ പറ്റുമോ? സച്ചി ഇത് കണ്ടിട്ട് ഉടനെ ഷോ, ഇതെന്താ രേവതി, ഇത് സുധിയല്ലേ? അതെ സുധിയാ സുധിയാ. സുധി എന്താ ഈ വേഷത്തിൽ ഇവിടെ? എനിക്കറിയില്ല. ഓഹോ, അല്ല ഇവന് പാർക്കിലാണല്ലോ സാധാരണ, ഇതെന്തു പറ്റി ഇന്നിവൻ അമ്പലത്തിലായത്? ആ അതൊന്നും അറിയില്ല സച്ചേട്ടാ, ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സമയമല്ല. ആരേലും കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാ. നമ്മുടെ പരിസരത്തുള്ള ആരേലും വന്ന് ഇതൊന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ദേ ചന്ദ്രയുടെയും രവീന്ദ്രന്റെയും മൂത്ത മകൻ ഭിക്ഷ എടുക്കാന്ന് പറയുകയല്ലേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സച്ചേട്ടൻ ചെന്ന് സുധിയെ കൂട്ടിക്കൊണ്ട് വാ, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഏയ് അവൻ അവിടെ ഇരുന്ന് ഭിക്ഷ എടുക്കട്ടെന്നേ. അവനല്ലെങ്കിലും ഭിക്ഷ എടുക്കണം. അവൻ അങ്ങനെ തെണ്ടി തിന്നാനെങ്കിലും പഠിക്കട്ടെ, സ്വന്തമായിട്ട് അധ്വാനിക്കാൻ പറ്റത്തില്ലല്ലോ. സച്ചേട്ടാ ഞാൻ പറയുന്നു ഒന്ന് കേക്ക് സച്ചേട്ടാ, അച്ഛനും അമ്മയ്ക്കും ഇത് കണ്ടാൽ സഹിക്കാൻ പറ്റുമോ സച്ചേട്ടാ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സച്ചേട്ടാ, വേറെ ആരെങ്കിലും അറിയുന്നതിന് മുമ്പ് നമുക്ക് കൊണ്ടുപോകാം. സച്ചേട്ടാ ബാ സച്ചേട്ടാ, പോയി സുധീനെ വിളിക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങോട്ട് ചെല്ലാണ്. സച്ചി അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഓഹോ കൊള്ളാലോടാ, അല്ല നിനക്ക് എന്നു മുതലാ തെണ്ടാനും പിച്ചെടുക്കാനൊക്കെ പഠിച്ചത് നീ? ദേ നാണം കെട്ടവനെ, നാണം ഇല്ലേടാ നിനക്ക്. അത് പിന്നെ ഞാനൊരു നേർച്ച നടത്തുന്ന. നേർച്ച? എന്ത് നേർച്ച? എടാ അധ്വാനിക്കടാ, അധ്വാനിക്ക്, അല്ലാതെ നേർച്ച അത് ഇത് എന്ന് പറഞ്ഞു കൊണ്ടിരുന്നാൽ പൈസയൊന്നും കിട്ടത്തില്ല. പിന്നെ ആ സ്വാമിജി ഏതായാലും നിന്നോട് പറഞ്ഞത് നല്ല കാര്യം തന്നെയാ. നീ ഭിക്ഷ എടുക്ക്, ഭിക്ഷ എടുത്തെങ്കിലും നീയേ പൈസ സമ്പാദിക്ക. അല്ലാതെ ജോലികളൊന്നും നിനക്ക് പറഞ്ഞിട്ടില്ല. ഇതാവുമ്പോ ഇവിടെ വന്നിരുന്ന് തൊണ്ട തുറന്നാൽ മാത്രം മതിയല്ലോ, മേലനങ്ങി പണിയുണ്ടല്ലോ. അല്ലെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കാണുമ്പോഴേ ദൈവത്തിന് തോന്നട്ടെ നിന്റെ ഇത്. അല്ലെങ്കിലും അയാൾ പറഞ്ഞതേ നല്ലതിന് തന്നെയാടാ ഭിക്ഷക്കാരാ. എടാ പിച്ച എടുക്കടാ നീ മര്യാദയ്ക്ക് എണീറ്റ് വണ്ടി കയറാൻ പറഞ്ഞു. അങ്ങനെ അത് പിന്നെ ഞാനെന്റെ നേർച്ച പൂർത്തീകരിക്കാതെ വണ്ടി കയറിയാൽ എനിക്ക് കാനഡയിൽ പോകാൻ പറ്റില്ല. എടാ മര്യാദയ്ക്ക് വണ്ടി കയറാനാ പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മുടെ സുധീനെ വലിച്ച് വണ്ടി കയറ്റിട്ടോ. ഏതായാലും വണ്ടി കയറ്റി സുധി വണ്ടി കയറി ഇരുന്നു. ഏതായാലും സുധി വണ്ടി കയറി ഇരുന്ന് നേരെ പോകുന്നവര് ചന്ദ്രോദയത്തേക്കാണ് കേട്ടോ. ഏതായാലും നേരെ ചന്ദ്രോദയത്തേക്ക് ചെല്ലുകയാണ്. അച്ഛാ അച്ഛാ ഒരു കൂട്ടം കാണിച്ചു തരാം അച്ഛാ എന്ന് പറയുകൊണ്ട് നമ്മുടെ സച്ചി വിളിക്കുകയാണ്. സച്ചിക്ക് സത്യം പറഞ്ഞ ഇതൊരു കോമഡി, ചെറിയ സങ്കടമുണ്ട് എങ്കിലും അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ കോമഡി രൂപം തന്നെയാണ് നമ്മുടെ സച്ചി നിൽക്കുന്നത്. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോഴത്തേക്ക് എന്താടാ നീ കിടന്ന് തൊള്ള തുറക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവൻ തുടങ്ങിയിട്ടുണ്ട്. നീ എന്താ പിച്ചക്കാരെ പോലെ അച്ഛാ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്, നീ എന്താ പിച്ചക്കാരനാണോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പിച്ചക്കാരനൊന്നും അല്ല, പക്ഷേ ഒരു പിച്ചക്കാരൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ദേ നിൽക്കുന്നു ആ പിച്ചക്കാരൻ, ഇറങ്ങി വാട പിച്ചക്കാരാ എന്നും പറഞ്ഞ് നമ്മുടെ സുധീനെ വിളിച്ചിറക്കാണ്. അയ്യോ പെട്ടെന്ന് കണ്ടതും ഈ പിച്ചക്കാരനൊക്കെ നീ എന്തിനാണ് വണ്ടി കയറ്റിക്കൊണ്ട് വന്നതെന്ന് പറഞ്ഞ് നാവെടുത്തില്ല. മുഖത്തേക്ക് നോക്കി നമ്മുടെ സുധി, അയ്യോ എന്റെ സുധി മോനെ, ഇതെന്ത് ഈ കോലത്തിൽ എന്റെ മോന്?
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇവനാണ് പിച്ചക്കാരൻ, പിച്ചയെടുക്കുന്ന പിച്ചക്കാരൻ, സുധി സുധി എന്ന പിച്ചക്കാരൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് തുടങ്ങി കേട്ടോ. അയ്യോ, ചന്ദ്രയ്ക്ക് പിന്നെ പറയാനുണ്ടല്ലോ, കരച്ചിലായി, വിളിയായി, കൂവലായി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇറങ്ങി വന്നു. ശ്രുതി ഇറങ്ങി വന്നപ്പോഴത്തേക്കും ശ്രുതി ഈ കോലത്തിൽ നിൽക്കുന്നു. ഇതെന്താ ശ്രുതി ഈ കോലത്തിൽ എന്നും പറഞ്ഞ് എല്ലാവരും മാറിയും തിരിഞ്ഞും ഒക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ശ്രുതി സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്. അത് പിന്നെ ആരും എനിക്ക് പൈസ തരൂലല്ലോ, ആരും എനിക്ക് പൈസ തരൂലല്ലോ, എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലല്ലോ, എനിക്ക് കാനഡയ്ക്ക് പോകാനുള്ള ആഗ്രഹം കാരണം ഞാനേ ഒരു എളുപ്പവഴി കണ്ടെത്തിയതാ. അത് വേറൊന്നുമല്ല, ഒരു സ്വാമിജിയുടെ മുമ്പിൽ ചെന്നപ്പം ഒരു നേർച്ചയായത്, ഭിക്ഷ എടുക്കാനായിട്ട് അമ്പലത്തിൽ പോയിരുന്ന ഒരു ദിവസം ഭിക്ഷ എടുത്താൽ എൻ്റെ ആഗ്രഹങ്ങൾ ഏത് സാധിക്കും, എൻ്റെ കയ്യിൽ പൈസ വരുമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ വേഷം കെട്ടിയത്. ആരും എനിക്കൊന്നും തരില്ലല്ലോ, ഞാൻ ചോദിച്ചതല്ലേ എല്ലാവരോടും മാറി മാറി. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്കങ്ങ് കരച്ചതുകൊണ്ട് ചന്ദ്ര മോനെ പൊന്നെ, നിന്നെ ഞാൻ വളർത്തിയത് ഇതിനായിരുന്നോടാ, ഇതുവരെ ഒരു മുഷിഞ്ഞ വേഷം പോലും ഞാൻ നിന്നെ കൊണ്ട് കെട്ടിച്ചിട്ടില്ല. അന്നേ പൊന്നെ തേനെ കരളെ, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലേ വെച്ചാൽ പേനരിക്കും പറഞ്ഞല്ലേ മോനെ ഞാൻ നിന്നെ വളർത്തിയത്. എന്നിട്ട് മോനെ നിന്നെ ഈ വേഷത്തിൽ കാണേണ്ടി വന്നല്ലോ എനിക്കെന്നും പറഞ്ഞങ്ങ് ചന്ദ്ര അങ്ങോട്ട് തുടങ്ങി വീണ്ടും അങ്ങോട്ട് കരയാൻ. സുധിക്കും സഹിക്കാൻ പറ്റില്ല കേട്ടോ. സുധി അങ്ങ് കരയാണ്. കാരണം സ്വന്തം ഭർത്താവ് ഈ ഒരു വേഷത്തിൽ വരുമ്പോൾ ആർക്കാണ് വിഷമം വരുന്നത്, അല്ല സോറി വിഷമം വരാത്തത്. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടായിരിക്കും നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. ഞാൻ ഇനിയിപ്പോൾ കൂടുതൽ മുമ്പോട്ട് പറയുന്നില്ല. ചിലപ്പോൾ നാളെ കാണിച്ചില്ലെങ്കിൽ പിന്നെ നാളത്തെ കഴിഞ്ഞ് എനിക്ക് നാളെ ഉച്ചയ്ക്ക് വന്ന് നാളത്തെ കഴിഞ്ഞത്തെ കഥ പറയാൻ കിട്ടത്തില്ല. കാരണം ഞാൻ രാവിലെ അത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പം ഞാൻ പറഞ്ഞാലും നിങ്ങളത് കേൾക്കും, പിന്നെ ഞാൻ ഒന്നുകൂടെ പറയുമ്പോൾ ബോറാകും. അപ്പോൾ ഏതായാലും ഇവിടെയും കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണേ. ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. തൊണ്ടയ്ക്ക് എന്താണെന്നറിയില്ല, ശബ്ദത്തിന് വ്യത്യാസമുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. സ്വരം ഇങ്ങ് തെളിഞ്ഞു വരുന്നില്ലേ, അടഞ്ഞിരിക്കുക സ്വരം, അതെന്താണെന്ന് അറിയത്തില്ല, തണുപ്പിൻ്റെയൊക്കെയാണോ എന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് സ്വരത്തിന് ചെറിയ വ്യത്യാസങ്ങളും ഒത്തിരി സൗണ്ട് എടുക്കാൻ പറ്റുന്നില്ല, എന്തോ തടഞ്ഞിരിക്കുന്ന പോലെ ഒരു ഫീലിങ്സേ. ജലദോഷമോ അങ്ങനെയൊന്നുമില്ല, തൊണ്ടവേദനയൊന്നുമില്ല, പക്ഷേ എന്തോ തൊണ്ട അട്ടപ്പ് പോലെ തോന്നുന്നുണ്ട്. അപ്പം അതാന്ന് തോന്നുന്നു ശബ്ദത്തിന് എന്തെങ്കിലും ക്ലാരിറ്റി കുറവ്, ശബ്ദക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവും നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ പ്രമോ വിശേഷമാണ്. അത് നമ്മളിന്ന് രാത്രി 9:30 ആകുമ്പം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. രാവിലെ നയനയുടെയും ആദർശിൻ്റെയും വിശേഷം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് അപ്കമിങ് വിശേഷങ്ങൾ ഇടുന്നുണ്ട് രേവതിയുടെ സച്ചിയുടെ. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ ലിങ്കൊന്നും ഇപ്പം തൽക്കാലം കൊടുത്തിട്ടില്ല. നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിലെ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, ചിലതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്, ചിലതിനൊന്നും എനിക്ക് റിപ്ലൈ തരാൻ സമയം കിട്ടാറില്ല. പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ പോവുകയാണേ, ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.